നമസ്കാരം, ജാക്സൺ ചുങ്കത്തി. സത്യം പറഞ്ഞാൽ നമുക്ക് ഒരു തെറ്റിദ്ധാരണയുണ്ട്, നമ്മളുടെ രാഷ്ട്രീയം എന്ന് പറയുന്ന സംവിധാനം അവർ ജനങ്ങൾക്ക് വേണ്ടി എന്തോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കഷ്ടപ്പെടുന്നത് എന്നുള്ളത്. അങ്ങനെയല്ല, കുറച്ച് വ്യക്തികൾക്ക്, ഒരു സംഘത്തിന് അധികാരം നിലനിർത്താൻ വേണ്ടി മാത്രമാണ് രാഷ്ട്രീയം എന്ന് പറയുന്നത്. അപ്പോൾ രാഷ്ട്രം എന്ന് പറയുന്ന സംവിധാനത്തിന്റെ അധികാരം ആര് കൈയാളണം എന്നുള്ള ആ, ഒരു ചർച്ച മാത്രമാണ് രാഷ്ട്രീയം. ഇതിനങ്ങനെ മാത്രം കണ്ടങ്ങ് അവസാനിപ്പിക്കുക എന്നുള്ളതാണ് നടക്കുകയുള്ളൂ. അതിൽ ഈ കോൺഗ്രസ് എന്ന് പറയുന്ന ആൾക്കാർ നിൽക്കുന്ന ഒരു സ്ഥലത്ത് അവരെ എതിരിട്ടിരുന്ന പല ആൾക്കാരുമായിട്ട് അവർ മെർജ് ചെയ്താണല്ലോ ഇപ്പോൾ I N D I A, India മുന്നണി എന്ന് പറഞ്ഞിട്ട് കുത്തിട്ടിട്ട് മുന്നണി ഉണ്ടാക്കിയത്. ആഹ് എന്തുകൊണ്ടാണ് ഇത് ചെയ്യുന്നത് വെച്ചാൽ ഇവരൊക്കെ പരസ്പരം ശത്രുക്കളായിട്ട് നിൽക്കുന്നത്. ഇപ്പൊ കേജ്രിവാളും ആഹ് കോൺഗ്രസും തമ്മിൽ കെട്ടിപ്പിടിക്കുകയും അപ്പൊ തന്നെ പൊട്ടിത്തെറിക്കുകയും വീണ്ടും കെട്ടിപ്പിടിക്കുകയും പൊട്ടിത്തെറിക്കുകയും ചെയ്യുന്നത് ഈ അധികാരം നിലനിർത്താൻ വേണ്ടിയിട്ട് ഇവരെന്തും ചെയ്യാൻ റെഡിയാവും എന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു ഫൈറ്റ് നടക്കുന്നത് സത്യത്തിൽ അധികാരത്തിന് വേണ്ടി മാത്രമാണ്. ഇത് നാളെ ഇപ്പൊ നമ്മളിപ്പോ ജ- ഇവിടെ സി പി എം ഇവിടെ നിൽക്കുന്ന സമയത്ത് ബി ജെ പി ഇത്രയും ആ ഫാസിസം വരുന്നു എന്ന് പറയുന്ന ഈ സാധനത്തിനെ കൊണ്ടുവന്നത് ഇവിടെ ജനസംഘത്തിനോട് കൊണ്ടുവന്ന് അവർക്ക് ഭരിക്കാവുന്ന ഒരു സംവിധാനത്തിലേക്ക് എത്തിച്ചു കൊടുത്തത് അവരാണ്. അപ്പോൾ പിന്നീട് എന്തുണ്ടായി? അവര് തന്നെ സി പി എമ്മിനെ ഇല്ലാണ്ടാക്കുക എന്ന് പറയുന്ന പ്രോസസ്സ് വളരെ ഈസി ആയിട്ട് അവർ തന്നെ നടത്തി എന്നുള്ളതാണ്. അപ്പൊ ചുരുക്കത്തില് ആഹ് ഈ പറയുന്ന ബി ജെ പിയുമായിട്ട് സഹകരിക്കാൻ മുൻപൊരു ബുദ്ധിമുട്ട് അവർക്ക് ഉണ്ടായിരുന്നില്ല. അപ്പൊ നമ്മൾ വിചാരിക്കും ഇപ്പൊ ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോഴും ഒരു ബുദ്ധിമുട്ടില്ല. ഇവരിത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാനായിട്ട് ഒരു ബുദ്ധിമുട്ടില്ല. ഇവരുടെ പ്രശ്നം ഇവര് നിൽക്കുന്ന സ്ഥാനങ്ങള്, ഇവര് നിൽക്കുന്ന രാഷ്ട്രീയ അധികാരങ്ങൾ എന്ന് പറയുന്ന സ്ഥലമാണ്. ഇവര് വിചാരിക്കുന്ന കുറെ കാര്യങ്ങളൊക്കെ നടത്തിയെടുക്കാൻ കഴിയുന്ന ഒരു സംവിധാനം ഉണ്ടാവുക, ഇവര് പറയുന്നത് കേട്ട് ജയ് വിളിക്കാൻ കുറച്ച് ആൾക്കാരുണ്ടാവുക, ഇത് കിട്ടുകയാണെങ്കിൽ അല്ലെങ്കിൽ അതിന് ഇവർക്ക് കുറച്ച് ബെനിഫിറ്റ്, ഫിനാൻഷ്യൽ ആയിട്ടുള്ള ബെനിഫിറ്റുകൾ, അധികാരപരമായിട്ടുള്ള ബെനിഫിറ്റുകൾ ഉണ്ടാവുകയാണെങ്കിൽ ഇവരിത് ഏത് പാർട്ടിയോടും ചേരാനായിട്ട് തയ്യാറാവും. നാളെ ആഹ് ഇപ്പോ കോൺഗ്രസ്സുള്ള ആൾക്കാർ ബി ജെ പിക്ക് പോകുന്നു എന്ന് പറയില്ലേ, റിസോർട്ടിൽ ജയിച്ചതിന് ശേഷം പോകുന്നു എന്നൊക്കെ പറയുന്നില്ലേ? അപ്പൊ മറ്റെല്ലാ പാർട്ടികളും ഇതേപോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നു എന്ന് പറയുന്നത് ഇവരെ സംബന്ധിച്ചോളം നമ്മൾ ഈ പറയുന്ന നമ്മളോട് ഇവർ പറയുന്ന അത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ എന്താ പറയുക, നമ്മളോട് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ പ്രശ്നങ്ങളൊന്നും ഇവരുടെ പ്രശ്നങ്ങളല്ല. ഇപ്പോ ആഹ് ഇവിടെ തന്നെ എന്താ പറയുക, ഇപ്പോ കേരളത്തിൽ ഈ ഏറ്റവും അടുത്ത് കണ്ട ആഹ് എന്താ പറയുക, സന്ദീപ് വാര്യര് ആഹ് എ- എന്താണ് കോൺഗ്രസിനെ പറഞ്ഞുകൊണ്ടിരുന്നത് ഇതൊക്കെ റിവൈസ് ചെയ്യാണ്. ഇപ്പൊ അത് ആ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് തന്നെ ചിരി വരും. കാരണം ഇപ്പൊ ആ പറഞ്ഞ കാര്യങ്ങൾ ആളൊന്നും അഗ്രി ചെയ്യില്ല. അപ്പൊ ഈ തലത്തിലാണ് നമ്മുടെ രാഷ്ട്രീയം നിലകൊള്ളുന്നത്. ഇതൊരു നല്ല സംസ്കാരത്തിൽപ്പെട്ട കാര്യങ്ങളല്ല. കാരണം രാഷ്ട്രത്തിനോട് ഇവർക്ക് ഒരു കൺസേണും ഇല്ല. ഇവരുടെ ആകെയുള്ള കൺസേൺ അവരവരോടാണ്. അവരവർക്ക് അധികാരം നിലനിർത്താനും ബെനിഫിറ്റ് കിട്ടാനും വേണ്ടി എന്തിനേയും ചവിട്ടിയരയ്ക്കാൻ, ഈ നാട് നശിച്ചാലും കുഴപ്പമില്ല എന്ന് ചിന്തിക്കുന്ന കുറെ ആളുകളെ നമ്മൾ വളർത്തി വിട്ടിട്ടുണ്ട്, വോട്ട് ചെയ്ത് വിട്ടിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ നമ്മുടെ രാജ്യത്തിനെ നശിപ്പിക്കാൻ തയ്യാറാവുന്നതിന്റെ അർത്ഥമാണ്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും നമ്മുടെ നാട് നമ്മൾ നശിപ്പിക്കാതിരുന്നാൽ നമ്മുടെ നാട്ടിൽ നമുക്ക് ജീവിക്കാം.